Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബേക്ക്ഡ് സുക്കിനിയാണ്. ഈസിയായി തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഡിഷാണിത്. ഇതിന് മെയിൻ ഡിഷായോ സൈഡ് ഡിഷായോ എല്ലാം സെർവ് ചെയ്യാവുന്നതാണ്. വളരെ വളരെ ഈസിയായി നമുക്കിതിനെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. സുക്കിനിയെ സ്പൈസസ് എല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിനു ശേഷം ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ ഞാൻ സെർവ് ചെയ്യുന്നത് ഫിഷ് ഫ്രൈയുടെ കൂടെയാണ്. നല്ലൊരു ഡിന്നർ ആയിട്ടാണ് ഞാൻ ഇതിനെ സെർവ് ചെയ്യുന്നത്. നമുക്കെങ്ങനെ വളരെ വളരെ ഈസിയായി ഈ baked zhuccini തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോ zhuccini എടുത്തിട്ടുണ്ട്. zhuccini marrow, കൂസ എന്നെല്ലാം പറയപ്പെടും. അധികം മൂപ്പ് വരാത്ത മാരോയാണ് zhuccini. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഈ zhuccini വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സുക്കിനിയെ 4 പീസാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെറുതോ വലുതോ ആക്കിയെല്ലാം മുറിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാ സുക്കിനിയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർക്കുകയാണ്. ക്രഷ് ചെയ്തതിന് ശേഷമാണ് ചേർക്കുന്നത്. ഇനി ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. അടുത്തതായി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഒലിവ് ഓയിൽ ചേർക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ചേർക്കണം. അടുത്തതായി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ലെമൺ ജ്യൂസും ചേർക്കാവുന്നതാണ്. ചെറിയൊരു പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് ചേർക്കാം, അല്ലെങ്കിൽ വിനാഗിരി ചേർക്കാം. ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. എന്തായാലും ഞാനിവിടെ ചേർക്കുന്നില്ല. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതിന് കുറഞ്ഞത് ഒരു 10 മിനിറ്റ് എങ്കിലും വെക്കണം. അതിനുശേഷം വേണം നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാൻ. ഞാൻ ഓവനെ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 450 ഡിഗ്രി ഫാരൻഹീറ്റിലാണ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓവനിലോട്ട് ഞാൻ ഈ സുക്കിനിയെ മാറ്റുകയാണ്. 15 മുതൽ 20 മിനിറ്റ് വരെ ഇതിനെ ബേക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള സുക്കിനിയാണിത്. നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിനെ ഒന്ന് മുറിച്ചു നോക്കാം. കണ്ടോ, ഈസി ആയി തന്നെ നമുക്കിത് മുറിച്ച് കിട്ടുന്നുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. zhuccini കൊണ്ട് നമുക്ക് തോരനെല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഈ baked zhuccini തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത പോലെ തന്നെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം സുക്കിനിയെ ബട്ടർ ഉപയോഗിച്ച് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. അങ്ങനെയെങ്കിൽ നമുക്ക് റോസ്റ്റഡ് സുക്കിനിയും കിട്ടും. വളരെ ഈസിയായി തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഡിന്നറാണിത്. ഇതിനെ ഞാൻ ഫിഷിന്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഫിഷ് തന്നെയാണിത്. വളരെ വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിന്നറാണ് ഈ ബേക്ക്ഡ് സുക്കിനിയും ഫിഷും കൂടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി റെസിപ്പികളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.